ഈ പതിക്കലെ കൊച്ചുകുടി ചെയ്ത് അമ്മ മരിച്ചിട്ട് ഇവിടുന്ന് ഒരു ചെറ്റ കൊണ്ടിട്ട് ഇല്ലി പൊട്ടിച്ചിട്ട് അതിൽ ഉണ്ടാക്കിയിട്ടൊരു പെട്ടി ഉണ്ടാ പെട്ടി പോലെ ഉണ്ടാക്കിയിട്ട് അതിലാണ് കൊണ്ടുപോയി പിന്നെ പള്ളിക്കുന്നിലാണ് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർ അച്ഛൻ സമ്മതിക്കുകയില്ല, ഏഹ് ഇടവക്കാരെല്ലാണ്ട് ഇവിടെ പറ്റുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഒരു ഒരു നാല് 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 മണി വെച്ചോണ്ടിരുന്നിട്ട് അവർ പറഞ്ഞു അച്ഛൻ എന്താ ചെയ്യാൻ പറഞ്ഞു. അവർ പോകാതെ കഴിയുമ്പം പിന്നെ അവർ കോഴിക്കോട് ബിഷപ്പിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനൊരു സംഭവമാണെന്ന് പറഞ്ഞു. കുട്ടി മറവ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ തളരെ അവിടെ മറവ് ചെയ്തു. ഈ ആദിവാസി കുറുമരുണ്ട് ഇവിടെ, കുറുമർ. ഈ ഈ അക്കരെ താമസിക്കുന്ന കുറുമരുടെ വീട്ടുപേരാണ് നടവയൽ.
നടവയലിൻ്റെ ചുറ്റും വയലുകളുണ്ടായിരുന്നു. ആ വയലുകളുടെയൊക്കെ മുകളിൽ തലക്കുളങ്ങളുണ്ടായിരുന്നു. അങ്ങനെയായിരിക്കാം ചിലപ്പം നട ഈ ചുറ്റുപാടുമുള്ള വയലുകളുടെ ഒരു കൂടുതൽ കൊണ്ടായിരിക്കാം ചിലപ്പം നടവയൽ എന്നുള്ള പേര് വന്നതെന്നായിരിക്കാം.
കോട്ടയം ജില്ലയിലെ പാലാ, മൂവാറ്റുപുഴ പ്രദേശങ്ങളിലെ എട്ട് കുടുംബങ്ങളിലെ എട്ട് പേരാണ് ഏതാണ്ട് നൂറ് ഏക്കറോളം ഭൂമി നടവയലിൽ വാങ്ങിക്കുന്നത്. നടവയലിൻ്റെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. ധനികരായിരുന്നില്ലെങ്കിലും സാമാന്യം സമ്പത്തുമായാണ് ഇവരെല്ലാം വയനാട്ടിലേക്ക് കയറി വരുന്നത്.
ചാച്ചനെ പറഞ്ഞു കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ആദിവാസികളാരും നമ്മളുടെ അടുത്തൊരു പണിക്കൊന്നും വരില്ല. അവരവരുടേതായ കൃഷി നടത്തി അവരവരുടേതായ രീതിയിൽ പോകുന്നു. ഒറ്റ പണിക്കാരും അന്ന് ആദിവാസികളായിട്ടില്ലായിരുന്നു. അവരൊക്കെ അവരുടേതായ സ്വന്തമായ കൃഷി സ്ഥലങ്ങളും പുനം കൃഷി. അവർ ഒരു സ്ഥലത്ത് കാട് വെട്ടിത്തെളിച്ചു. അന്ന് ചിക്കുരുടെ തന്നെയാണ് ഭൂമിയെങ്കിലും ഭൂമിയിൽ അവരങ്ങനെ അന്വേഷണ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അവർ ഒരു സ്ഥലത്ത് കൃഷി ചെയ്തു. ആ കൃഷി ചെയ്തതിന് ശേഷം അടുത്ത് കഴിഞ്ഞ് രണ്ട് കൊല്ലം കൃഷി ചെയ്തു, പിന്നെ അടുത്ത് വെട്ടി വേറെ സ്ഥലത്ത് കൃഷി ചെയ്തു. അങ്ങനെ അവർ സെൽഫ് സഫിഷ്യൻ്റ് ആയിരുന്നു. ഒരു സെൽഫ് സഫിഷ്യൻ്റേതായ അല്ലെങ്കിൽ ഒരു സ്വയം സമ്പൂർണ്ണമായ ഒരു ഗ്രാമസമൂഹങ്ങളായിരുന്നു. ഇവിടെ ആദ്യം വന്ന കുടിയേറ്റക്കാർ മുഴുവൻ അവർ പാലായിൽ നിന്ന് അവർ വന്ന കൂടെ പുലയരെ ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു കൃഷിപ്പണിക്ക് വേണ്ടിയിട്ട്. ആ പുലയരാണ് അവരുടെ ആദ്യകാലത്തെ നടവയലിൻ്റെ ബാഹ്യമായ അധ്വാനം എന്ന് പറയുന്ന പുലയരായിരുന്നു. കുടികിടപ്പ് അവകാശം വന്നു കഴിഞ്ഞപ്പം പുലയർക്കൊക്കെ അഞ്ച് സെൻറ്റ് സ്ഥലം പതിച്ച് കിട്ടി. ആ കിട്ടിയോടുകൂടി അവർ ഭൂമിയുടെ ഉടമസ്ഥരായി. നെക്കുപ്പ എന്ന് പറയുന്ന റവന്യൂ ഭൂമി ഉണ്ടായിരുന്നു. ആ റവന്യൂ ഭൂമിയിലേക്ക് ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പുലയരും അവിടെ കുടിയേറി. കുടിയേറി അര ഏക്കർ മുക്കാൽ ഏക്കറും വെച്ച് വളച്ച് അങ്ങനെ അവിടെ ഒരു പുലയരുടെ ഒരു വലിയ സങ്കേതമായി മാറി. പിന്നീട് കൂടുതൽ മനുഷ്യാധ്വാനത്തിന് ലഭ്യത വന്നു കഴിഞ്ഞപ്പോഴാണ് പാലക്കാട് നിന്നാണ് ആൾക്കാർ ഇവിടെ ബാക്കിയുള്ള ജൈനന്മാർ, ഗൗഡ ഗൗഡാസും ചെട്ടിമാരും പിന്നെ നായന്മാരും, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഢ്യന്മാരാണല്ലോ. അവരുടെ അടുത്ത് ചെന്നാൽ തന്നെ അവർ കയറാൻ സമ്മതിക്കില്ല, അവരുടെ മുറ്റത്ത് നിൽക്കുന്നു. അന്ന് ചക്കയൊക്കെ വേണമെങ്കിൽ ഇവരുടെ ചെന്ന് ആ പ്ലാവ് ചക്ക കൊണ്ട് പറിച്ചുകൊണ്ടെന്ന് ചോദിക്കും, പറിച്ചുകൊണ്ട് പോകുന്നു. കാപ്പി പഴുക്കുന്ന സമയത്ത് ചെന്ന് അവരോട് ചോദിക്കും, ഒരു സേറ് രണ്ട് സേറ് കാപ്പി പഴം തരാമെന്ന്. പഴം കൊണ്ടുവന്ന് ആ പഴം പായ കിളിപ്പിച്ചിട്ട് അങ്ങനെയാണ് ആദ്യത്തെ കാപ്പിത്തൈയുടെയൊക്കെ ഉത്ഭവം. അതുപോലെ കുരുമുളകും. കുരുമുളക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഇവിടെയൊക്കെ തോട്ടത്തിൽ വയനാടൻ ഇനങ്ങളേ ഉള്ളൂ. വയനാടൻ കൊടികളുടെ ചുവട്ട് മുഴുവൻ തലകളായിരിക്കും. അതിങ്ങനെ പറന്ന് വട്ടത്തിലിങ്ങനെ കിടക്കുകയായിരിക്കും. അങ്ങനെ അത് അത് പറിച്ചു കൊണ്ടുവന്ന് ഈ മരത്തേലിട്ട് അങ്ങനെയാണ് കൊടിയേരി. ആ കൊടികളൊക്കെ വയനാടൻ കൊടി എന്ന് പറഞ്ഞാൽ അത് രണ്ട് വർഷം മുമ്പേ കായ്ക്കുള്ളൂ. കാലക്രമേണയാണ് ഇത് മറ്റ് റബ്ബറിലേക്കൊക്കെ വരുന്നത്. അന്ന് മുഖ്യം വയലാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് കളച്ച് കൊയ്തെല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണം കൃത്യമായിട്ട് നടത്തി. ഓരോ വർഷത്തേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിച്ച് വെച്ചു. പിന്നെ പറമ്പിൽ നിറച്ച് കപ്പയിടും. കപ്പയിട്ട് പന്നിയൊക്കെ ഉണ്ടാവും, പക്ഷേ പന്നി കാവലുണ്ട്, പട്ടിയുണ്ടാവും. അപ്പം പിന്നെ ഒരു കപ്പക്കാലയാണ്, കപ്പക്കാല നടുക്കൊരു ഒരു മാടം, ആ മാട ഒരു പൊക്കിയിട്ടൊരു മാടം, ഒരു വിളക്കുണ്ടാവും. അതിനകത്ത് ആൾക്കാർ ഇരിക്കുന്നു. അതിനകത്ത് പിന്നെ പന്നി വരും, പട്ടി കുരയ്ക്കും, ഉടനെ ഇവരേറ്റ് പടക്കം പൊട്ടിക്കും, പന്നി പോകും. വയലിൽ നടക്കും ഇതേപോലെ മാടങ്ങളുണ്ടാവും വിളക്ക് കത്തിച്ച്. അപ്പം പട്ടി ഉണ്ടാവും താഴെ. പന്നി വരും, പട്ടി കുരയ്ക്കും, പട്ടി ഓടിച്ചു വിടും. എത്ര വയലുണ്ടെങ്കിലും ആ വയലിലൊക്കെ അന്ന് ആനക്കാവലല്ല ഉണ്ടായിരുന്നു. ആനക്കാവലെന്ന് പറഞ്ഞാൽ ഉടമസ്ഥർ തന്നെയായിരുന്നു കാവൽ. കപ്പയാണ് അന്നത്തെ മെയിൻ സാമ്പത്തികമായ ഉറവിടം. വെള്ളുകപ്പ. കപ്പ പറിച്ചിട്ട് അതിന് തോല് ചിരണ്ടിട്ട് വെട്ടി തുടങ്ങും. ആ വെട്ടി തുടങ്ങിയിട്ട് ഓരോരുത്തരും പറയുമ്പോൾ ഒരു ലോഡ് രണ്ട് ലോഡ് കപ്പ കയറും. പിന്നെയുള്ളത് ഇഞ്ചി. അന്ന് ഈ പച്ചിഞ്ചിയുടെ ഇടപാടേ ഇല്ല, ചുക്കിഞ്ചി മാത്രമുള്ളത്. ഈ ചുക്കിഞ്ചി, ഈ ചുക്കും ഈ വെള്ളുകപ്പയാണ് എന്നാ സാമ്പത്തികമായ ഒരു സ്രോതസ്സ്. പിന്നെ നെല്ലും. ആ നെൽകൃഷിയാണ് ഇവരുടെ പല ആൾക്കാരെ സമ്പന്നരാക്കിയത്. അന്ന് വയലിന് വില മൂവായിരം നാലായിരം ഉള്ളപ്പം കരയ്ക്ക് അഞ്ഞൂറ് അറുന്നൂറുള്ളൂ. ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപ്പാദനത്തിൽ നാണ്യവിളകളിലേക്കുള്ള മാറ്റത്തിനകത്ത് അന്ന് നാണ്യവിളകൾക്ക് നല്ല വിലയായി. നല്ല വില ലഭ്യമായതോടുകൂടി ആൾക്കാർ പെട്ടെന്ന് ആ നാണ്യവിളയിലെ കൃഷി മാറുകയും ഇഷ്ടംപോലെ ലേബേഴ്സിന് അന്ന് ആദിവാസികളും കൂടെ ആ രീതിയിലേക്ക് അത് കായികാധ്വാനം ഇല്ലാണ്ട് ഒരു നാണ്യവിളകളും ഉണ്ടാവില്ല.
ആദിവാസികളുടെ ഭൂമിയിടങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു, പണിയിടങ്ങൾ, പണി സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു. പണി സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവർ സ്വാഭാവികമായിട്ടും കൂലി കർഷക തൊഴിലാളികളായി മാറി. അന്ന് വരെയും കർഷകർ കൂട്ടായ്മയിൽ അവർ ഗോത്രങ്ങളായിട്ട് ജീവിച്ചിരുന്നവർക്ക് ആ ഗോത്ര ജീവിതം അസാധ്യമായപ്പം സ്വാഭാവികമായിട്ടും അവർ കൂലിത്തൊഴിലിലേക്ക് മാറി, കർഷക തൊഴിലാളികളായി മാറി. അങ്ങനെ കർഷക തൊഴിലാളി അധ്വാനം ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് നാണ്യവിളകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു.
സാമാന്യ വിദ്യാഭ്യാസം നേടിയവരായിരുന്നതുകൊണ്ട് സാംസ്കാരികമായ ഒരു ചുറ്റുപാടും ഇവർക്കൊപ്പം വളർന്നു വന്നു. കാട്ടാഗുസ്തിയും നാടകവുമെല്ലാം നടവേലുകാരുടെ കലാചരിത്രത്തിൽ ഇടം നേടുന്നതും അങ്ങനെയാണ്. ഭൂ ഉടമകളായ ജന്മിമാരും ആദിവാസികളായ കുറുമരും നെൽകൃഷി ചെയ്തിരുന്നു. ഇവരാണ് കുടിയേറ്റക്കാരുടെ കൃഷിയിലെ മുൻതലമുറ.
അന്ന് കുടിയേറിയ ആൾക്കാർക്ക് ഭക്ഷ്യവസ്തുക്കളോടായിരുന്നു ഉൽപ്പാദനമായിരുന്നു അവരുടെ മെയിൻ കാര്യം. ആ ഭക്ഷ്യ ഉൽപ്പാദനത്തോടൊപ്പം തന്നെ അവർക്ക് കൂടിച്ചേരാനുള്ള ഒരിടമായിട്ടാണ് പള്ളി. ഒരു സാമൂഹിക സംഘ ഒരു സാമൂഹികമായ കൂടിച്ചേരൽ ഒത്തുചേരലാണ് പള്ളി വരുന്നത്. അപ്പം പള്ളിയോടനുബന്ധിച്ച് പെരുന്നാളിന് പല പിന്നെ പുണ്യാളന്മാരുടെ പെരുന്നാളുണ്ട്. അത് നാട്ടുകാരെ അറിയിക്കുന്നതിനൊക്കെ വേണ്ടി ബാൻഡ് സെറ്റുകൾ വേണ്ടി വരും. അങ്ങനെ ആദ്യം ബാൻഡ് സെറ്റിൻ്റെ ആയിരുന്നു തുടക്കം. അങ്ങനെ നടവയിലൊരു ബാൻഡ് സെറ്റ്, ആ ബാൻഡ് സെറ്റിൻ്റെ കൂട്ടായ്മ പിന്നീട് അതിനകത്ത് കുറച്ചുകൂടെയൊക്കെ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ വന്നു കഴിയുമ്പം വായനശാലയിലേക്ക് മാറി. അങ്ങനെ വായനശാലയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതൊരു നാടക സംഘമായി മാറി. അങ്ങനെ പെരുന്നാൾ നടത്തിയ കൂട്ടായ്മയ്ക്കകത്ത് ഒരുമിച്ചിരിക്കാനും ഒരുമിച്ച് ചേരാനുമൊക്കെയുള്ള ഒരാവശ്യകത നിന്നായിരിക്കാം ചിലപ്പം വായനശാലയുടെ ഉത്ഭവം. അന്ന് അധ്യാപകരൊക്കെ ഇക്കാര്യത്തിനകത്ത് ഈ നാട്ടിലെ എല്ലാ മണ്ഡലങ്ങളിലും സജീവമായിരുന്നു. കാരണം അവർ അധ്യാപകർ ജോലി ചെയ്ത് ശമ്പളം മേടിച്ച് പോകുന്നതിനേക്കാളുപരി അവർ ഈ നാട്ടിൽ തന്നെ ജീവിക്കുകയും അവർ ഈ നാട്ടിലെ ജനങ്ങളോട് ഇടപഴകുകയും അവർക്ക് പിന്നെ ഈ നാടിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും സാംസ്കാരിക മണ്ഡലങ്ങളിൽ, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ, എല്ലാ തുറകളിലും അവർ സജീവ സാന്നിധ്യമായിരുന്നു. വൈകുന്നേരം നാല് മണി കഴിഞ്ഞാൽ ഇവിടുത്തെ കാരണന്മാരും അധ്യാപകരും കൂടെ ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചെടുക്കുന്നത്. വായനശാല ഉത്ഭവങ്ങൾക്ക് ശേഷമാണ് റേഡിയോ വരുന്നത്. അപ്പം വൈകുന്നേരങ്ങളിൽ കുറച്ച് ആൾക്കാർ, പത്ത് ഇരുപത്തഞ്ച് വീട്ടുകാരുള്ളപ്പം വൈകുന്നേരം റേഡിയോ കേൾക്കാൻ വേണ്ടി അന്നൊരു വലിയ പെട്ടി പോലെ റേഡിയോ, വലിയൊരു പെട്ടി, അതേതോ സംഭാവനയൊക്കെ എല്ലാവരും കൂടി പിരിച്ചെടുത്ത് മേടിച്ചെന്നറിയില്ല. അതിനകത്ത് വൈകുന്നേരം ആറ് മണിക്ക് ന്യൂസ് കേൾക്കും, ചലച്ചിത്ര ഗാനം. ഈ രണ്ട് കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ആൾക്കാർ ഒരുമിച്ച് കൂടി വാർത്ത കേൾക്കുന്നു. അന്ന് എന്തോ യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആകെ മൊത്തമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഈ റേഡിയോ ആണ്. ചായക്കടകളിൽ ഒരു പത്രം ഉണ്ടാവും, അത് രാവിലെ എല്ലാവരും വന്ന് അത് വായിക്കുന്നു, അവിടെ ആ ചർച്ച ചെയ്യുന്നു. അങ്ങനെ പത്രവായന പോലും ആ ഒരു ചായക്കടയിലാണ്. അച്ഛന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് ഒരു ആത്മീയതയിൽ മാത്രമല്ല, നാട്ടിൻ്റെ എല്ലാ വികസന കാര്യങ്ങൾക്കകത്തും റോഡിൻ്റെ കാര്യത്തിനകത്ത്, പാലങ്ങൾ, അതേപോലെ പെരകെട്ടി മേയുന്നിടത്ത്, കാരണം അന്ന് കച്ചി കൊണ്ടുള്ള വീടല്ലേ, ഓരോ കൊല്ലവും പുതുക്കി മേയണം. പുതുക്കി മേയുന്നിടത്ത് ആ കൂട്ടായ്മ, ആ നാട്ടിലെല്ലാം കൂടെ കൂടി അതൊരു ആഘോഷമായിട്ട് ഭക്ഷണമൊക്കെ ഒരുമിച്ചുണ്ടാക്കി പെര പൊളിച്ച് മേഞ്ഞു. അതുപോലെ തന്നെ കപ്പവാട്ട്, ഈ കപ്പ, അതുപോലെ കൊയ്ത്ത്, ഇതൊക്കെ കൂട്ടായ അധ്വാനത്തിനകത്താണ്. ആ കൂട്ടായ അധ്വാനത്തിനകത്തുള്ള ഒരു സമന്വയങ്ങൾ അല്ലെ കൂടിച്ചേരലുകളായിരിക്കാം ചിലപ്പോൾ അവരെ ഈ തരത്തിൽ വീണ്ടും ഒരു പിന്നെ വായനശാലയിലേക്കും നാടക സംഘങ്ങളിലേക്കും അല്ല ആ തരത്തിലുള്ളൊരു കൂടിച്ചേരലിലേക്കൊക്കെ നയിച്ചത്.
വയനാട്ടിലെ തന്നെ ആദ്യത്തെ ഒരു നാടക സംഘം രൂപപ്പെട്ടത് ഇവിടെ നടവയലിലാണ്. അത് അതിൻ്റെ ഒരു പശ്ചാത്തലം തുടക്കം മുതലേ ഉണ്ടായിരുന്നു. അപ്പം നാടക സമിതിയും കാര്യങ്ങളൊക്കെ ഒരു കലാപരിപാടികൾ എന്നുള്ള രീതിയിൽ ഉള്ള അവസ്ഥകളൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതായിരുന്നു ചിന്തയുണ്ടായിരുന്നത്. ആ സമിതി ആയിരുന്നു അതിനൊരു നേതൃത്വമായിട്ടുണ്ടായിരുന്നത്. അന്നത്തെ കാലത്തുണ്ടായിരുന്ന ചെറുപ്പക്കാരെല്ലാം ഈ സമിതിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനമുണ്ടായിരുന്നു. വർഷത്തിലൊരു നാടകം വെച്ച് നടത്തുമായിരുന്നു ഇവർ. വായനശാലയും ഈ നാടക ഗ്രൂപ്പും ഒക്കെ വളരെ സജീവമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മത്സരങ്ങൾ നടത്തുന്നുള്ള ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ചേരാൻ പറ്റിയ ഒരു സ്ഥലം, ഒരു അവസരവും ഉണ്ടാകുക എന്നുള്ളതായിരിക്കാം. തുടക്കത്തിൽ തന്നെ സ്കൂളുണ്ടായി. അപ്പം കാരണവന്മാർ, അന്നത്തെ ചെറുപ്പ കാരണവന്മാർ ചെറുപ്പക്കാർ കൂടുതലായിട്ട് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ സമയവും കാശും മുടക്കി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ മാറ്റങ്ങളും അന്നുമുണ്ട് ഇന്നുമുണ്ട്. കർഷകരുടെ ഒരു പ്രസ്ഥാനം തന്നെ ഇവിടെ രൂപം കൊണ്ടു. അപ്പോൾ ആ രൂപം കൊണ്ട കർഷകരുടെ പ്രസ്ഥാനം അതും ഈ പറഞ്ഞ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു വിദ്യാഭ്യാസത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. അത് ഒക്കെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. കെ ജെ ബേബിയുടെ വരവ് തന്നെ ആ രീതിയിലാണ്. കെ ജെ ബേബി നാടകം, ഈ നാടകത്തിൻ്റെ ഒരു പശ്ചാത്തലം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ചും കൂടെ കൂടുതൽ സജീവമായിട്ട് അദ്ദേഹം അതിൻ്റെ അകത്തേക്ക് വന്നു.
അപ്പോൾ അന്ന് വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ചെറുപ്പക്കാരൊക്കെ ഈ കൂട്ടത്തിൽ കൂടി. അത് തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ സാധാരണഗതിയിലൊരു സാധാരണ ഒരു കുടിയേറ്റ കേന്ദ്രത്തിലൊന്നും ഉണ്ടാവുകയൊന്നുമില്ല. ഇവിടെ അത് പ്രത്യേകിച്ച് ഇങ്ങനെയൊരു പശ്ചാത്തലം ഉള്ളതുകൊണ്ട് അത് വളരെ സജീവമായിട്ട് വന്നു. അപ്പം നാടകവും സംഘവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നു. ജില്ലയിലെ ഒരു പ്രധാന സാംസ്കാരിക കേന്ദ്രമായിട്ട് നടവയൽ മാറുന്നു.
ഒരു വീടൊരു വിവാഹം എന്ന് പറഞ്ഞാൽ അതൊരാഴ്ചത്തെ പരിപാടിയാണ്. അന്ന് വ്യാഴാഴ്ച പന്തലിന് കാല് നാട്ടും. അന്ന് അത് അന്നൊരു സദ്യയാണ് കാൽനാട്ട്. അത് കഴിഞ്ഞിട്ട് വ്യാഴം മുതൽ തിങ്കളാഴ്ച വരെ ആ വട്ടത്തിലുള്ള ആൾക്കാരെ മുഴുവൻ വൈകുന്നേരങ്ങൾ വന്നിട്ട് പന്തൽ കെട്ടൽ, ഈ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളാണ്. ഈ ഏണി നാട്ടുകയും ഏണിയെ മുകളിൽ ഏണി വെച്ച് കെട്ടുകയും അതിന് മുകളിൽ പരമ്പിടും. ഇനി പരമ്പിൻ്റെ ലഭ്യതയില്ലെങ്കിൽ ചണ്ണക്കുപ എന്ന് പറയുന്ന സാധനമുണ്ട്, ഈ മീനൊക്കെ പൊതിഞ്ഞ് കൊടുക്കുന്നൊരു സാധനം. ആ ചണ്ണക്കുപയുടെ ഇലയാണ് മുകളിലിട്ട് പന്തലിൻ്റെ വെയിൽ കൊള്ളാതെ ആക്കുന്നത്. സൈഡിലൊക്കെ അലങ്കാരം എന്ന് പറഞ്ഞാൽ ഈ ചണ്ണക്കൂവയുടെ ഇലയാണ്. ഉണക്കമീൻ ഒരു പറ്റിച്ച ഒരു കറിയുണ്ടാവും. പിന്നെയുള്ളത് അത് നല്ല സമ്പന്ന കുടുംബമായ ഒരു പോത്തുകറി, ഒരു പെരളനും, ഒരു പിന്നെ മോരുകറി, പിന്നെ ഒരു തോരനും. ഈ ഇറച്ചിക്കറി കൂട്ടാൻ വേണ്ടി തന്നെയാണ് പലപ്പോഴും കുടുംബങ്ങൾ കല്യാണത്തിന് പോകുന്നത്. അന്ന് റേഷൻ കട മാനന്തവാടിയിലുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പനമരത്ത് വരുന്നത്. അന്ന് ഏതെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ മാനന്തവാടി പോയിട്ടാണ് മേടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മീനങ്ങാടി ചന്തയിൽ പോയിട്ടാണ് ഈ പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരുന്നത്. വൈകുന്നേരം ആകുമ്പം കാളവണ്ടിക്ക് കാന്താരി മെയിൻ, കാന്താരി, കപ്പ ഇതൊക്കെയായിട്ട് ഈ ചേനയൊക്കെ ആയിട്ട് കാളവണ്ടിക്ക് അങ്ങോട്ട് പോവും. തിരിച്ചവിടുന്ന് ഈ വാ ഇവിടേക്ക് ആവശ്യമുള്ള കുടുംബത്തിലേക്ക് ആവശ്യമുള്ള ഭക്ഷ്യസാധനങ്ങളൊക്കെ മേടിച്ച് വന്നിരുന്നു. നടപ്പായിരുന്നു മെയിൻ. വണ്ടി എന്ന് പറയുന്നത് ഇല്ല. എൻ്റെ അമ്മയൊക്കെ മാനന്തവാടി ഇവിടെ നടന്നു പോയി അവിടെ പ്രസവിച്ച് പ്രസവിച്ച് കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് അവിടുന്ന് ആരെങ്കിലും ആളെടുത്ത് പറഞ്ഞു വിടുകയാണ് ഇന്നപോലെ പ്രസവിച്ചിട്ടുണ്ട് എന്ന്. അല്ലാതെ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല, ഒരാളൊന്നും നോക്കാനുമില്ല. കാരണം ഭാര്യയും ഭർത്താവും തന്നെയുള്ളൂ. മൂത്ത കൊച്ച് വീട്ടിലുണ്ട്, ഭാര്യ കിടക്കുന്നത് പ്രസവിച്ചു, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഈ കൊച്ചിനെ ഇട്ടിച്ച് പോകാൻ പറ്റില്ല. അപ്പം ഈ കൊച്ചിനെ ഇട്ടിച്ച് പോകാൻ പറ്റുന്നുണ്ട്, കൂടുതൽ ആൾക്കാരെ ഏൽപ്പിച്ച് പോകാൻ പറ്റില്ല. അപ്പം അവിടുന്ന് പിന്നെ ആരെങ്കിലും ഇതേപോലെ ആശുപത്രിക്ക് പോകുന്നവർ അവിടെ ചെന്ന് കഴിയുമ്പം പറഞ്ഞു വിടും, ഇന്ന് ആൾ പ്രസവിച്ചിട്ടുണ്ട്, വേറായത്, അങ്ങനെ പോരുന്നു. അന്നൊക്കെ നടപ്പാതകളായിരുന്നു കൂടുതൽ. അതേപോലെ ഈ പനമരത്തേക്കുള്ള റോഡ് വെട്ടിയത് ഈ നാട്ടുകാരൊക്കെ കൂടെ കൂടി അന്ന് വെട്ടി. അന്ന് പനമരത്തെ കുറേ ഗൗഡന്മാരും പുഞ്ചവയലുള്ള ഗൗഡന്മാർ സഹായിച്ചു. ഇന്നും അതിൻ്റെ കേസ് തീർന്നിട്ടില്ല.
അന്ന് ഒരു കിണ്ടൽ മുളകൊക്കെ ഒരു വീട്ടിൽ നിന്ന് ചുമന്ന് അങ്ങാടിയിലെത്തിക്കുന്ന ആളുണ്ടായിരുന്നു. ഒരു കിണ്ടൽ ഒരു കുരുമുളക് കൃത്യം നല്ല ഉണക്ക കുരുമുളക് തുന്നി കെട്ടിയ എൺപത് കിലോ തൊണ്ണൂറുണ്ട്. അത് വീട്ടിൽ നിന്ന് സ്കൂളായിട്ട് ചുമന്ന് കവലയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്ത് അവിടുന്ന് പോകുമായിരുന്നു. അല്ലെങ്കിൽ അതേപോലെ നെല്ല് ഇവിടുന്ന് അന്ന് നെല്ല് കൊണ്ട് കുത്തിയിരുന്ന് പൂതാടിയിലോ പൂതാടിയിലായിരുന്നു, പൂതാ ഓടച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നെല്ലെ കൊണ്ട് പുഴുങ്ങി ഉണങ്ങി കൊണ്ട് അവിടെ കൊണ്ട് കുത്തിക്കൊണ്ട് തിരിച്ചു വരുമായിരുന്നു. അല്ലെങ്കിൽ അതിന് മുമ്പൊക്കെ ആൾക്കാർ സ്വന്തം കുത്തുക വീട്ടിലൊക്കെ, അല്ലെങ്കിൽ അമ്മ ചെറുപ്പത്തിൽ സ്വന്തം നെല്ല് കുത്തുക. അത് ആവശ്യത്തിനനുസരിച്ച് കാളവണ്ടിക്ക് പോകാൻ വേണ്ടി റോഡ് വെട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാർ ജീപ്പ് എടുത്തു. ആ ജീപ്പിനായിരുന്നു പനമരത്തേക്കുള്ള യാത്ര. അന്ന് ഒരു രൂപയായിരുന്നു ജീപ്പിൻ്റെ പൈസ. കോൺഗ്രസിൻ്റെ ഒരു വലിയ കൂട്ടായ്മയായിരുന്നു നടവയൽ. കാരണം കോൺഗ്രസ്സുകാരെല്ലാം താരുന്നില്ല. കാരണം ക്രിസ്ത്യാനികൾ ആദ്യം കോൺഗ്രസ് എതിർത്തെങ്കിലും പിന്നീട് സ്വാതന്ത്ര്യം പ്രാപിച്ചു കഴിഞ്ഞപ്പം ക്രിസ്ത്യാനികൾ പതുക്കെ ആ കൂടെ കൂടി. അപ്പം സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ക്രിസ്ത്യാനികൾ മുഴുവൻ കോൺഗ്രസ്സുകാരായി. അച്ഛന്മാരൊക്കെ അതിന് ഈ സ്വാതന്ത്ര്യ സമരത്തിന് എതിരായിരുന്നു. കാരണം ബ്രിട്ടീഷുകാർ പോയി കഴിയുമ്പം ഇവരുടെ നിലപാടിപ്പ് മോശമാകുമെന്നുള്ള ഒരു തോന്നലുമില്ല. പക്ഷെ അതിനകത്ത് ഉത്ബുദ്ധരായ വിദ്യാഭ്യാസം ലഭിച്ച ആൾക്കാർ ഈ പിന്നെ അധിനിവേശത്തിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞ് അതിന് കോൺഗ്രസ്സുകാർ പിന്നെ അങ്ങനെ കോൺഗ്രസ്സുകാരായി. പിന്നെ ക്രിസ്ത്യാനിറ്റിയുടെ സ്വഭാവം ഉണ്ടല്ലോ, ഏതാണോ നല്ലത് അല്ലെങ്കിൽ മാറുന്ന മാറ്റത്തിനനുസരിച്ച് അവർ ആ കൂടെ നിൽക്കുമല്ലോ. അപ്പം ആ അച്ഛന്മാരൊക്കെ പതുക്കെ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സിലേക്ക് മാറി. കോൺഗ്രസിനകത്തൊരു പിളർപ്പ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. അന്ന് ശക്തമായ കോൺഗ്രസിനെ പടർത്തേണ്ടത് അച്ഛന്മാരുടെ അനിവാര്യതയായിരുന്നു. അങ്ങനെ അച്ഛന്മാരുടെ തണലിലാണ് പള്ളി തന്നെ പള്ളി തന്നെ അതിനുപയോഗിച്ചിട്ടുണ്ട് ഇവിടുത്തെ കേരള കോൺഗ്രസ് വളരുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ കേരള കോൺഗ്രസ് രൂപീകരണം. പിന്നെ അതിനുശേഷമാണ് ഈ പതുക്കെ പതുക്കെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് കൂടി ചേർന്നുകൊണ്ട് പല വിഭാഗക്കാരും കൊണ്ട് വരുന്നു. ആദ്യം കമ്മ്യൂണിസ്റ്റ് പറഞ്ഞാൽ ഓടിച്ചിട്ട് തല്ലിയിട്ടുണ്ട്. പള്ളിയിലൊക്കെ പോയി പള്ളിയിൽ പോയ കമ്മ്യൂണിസ്റ്റുകാരെ നടവിൽ കൊണ്ടുപോയി ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് തല്ലിയ കഥയുണ്ട് ഇവിടെ. അയാൾ പള്ളി പള്ളി കമ്മിറ്റിയിൽ ഏതോ കാര്യം ചോദിച്ചതിന് വേണ്ടി അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞ് അയാളെ തല്ലി. കാരണം ഈ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരനെ അന്ന് തന്നെ ഈ ബോയ്ക്കോട്ട് അല്ലെങ്കിൽ മഹറം ചെല്ലുക, അതിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള ഒരു രീതിയിലാണ് ആദ്യകാലത്ത് ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടോ ഇടതുപക്ഷ ആശയങ്ങളോടോ പള്ളി പിന്നെ ഈ സമൂഹത്തിൻ്റെ പുരോഗമനപരമായ ഏത് ചിന്ത പറഞ്ഞാലും അല്ലെ അച്ഛന്മാർക്കെതിരോ അല്ലെ സമൂഹ കർഷക സമൂഹത്തിനെതിരോ പറഞ്ഞാൽ അവരൊക്കെ അന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് ആക്ഷേപിച്ച് അവർ ഒറ്റപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അന്നത്തെ രാഷ്ട്രീയം. ഇന്നിപ്പം നടവയലിൽ എല്ലാ കഴിഞ്ഞും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരാണുള്ളത്.